Nivin Pauly യുടെ ആരാധകരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത ഒരു ആശ്ചര്യം തന്നെയാണ്. ഒരിക്കലും Nivin Pauly യുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു വാർത്ത പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് ആരാധകരെ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. വഞ്ചന കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട നടൻ Nivin Pauly ക്ക് നോട്ടീസ് നൽകിയെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത എത്തിയിരിക്കുന്നതും നോട്ടീസ് എത്തിയിരിക്കുന്നതും. അദ്ദേഹം സ്ഥലത്തില്ലാത്തത് കൊണ്ട് കുടുംബത്തിന്റെ കയ്യിൽ തന്നെയാണ് ഇത് നൽകിയിരിക്കുന്നത്. അദ്ദേഹം നേരിട്ടെത്തി നോട്ടീസ് കൈപ്പറ്റി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ തന്നെയാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. Nivin Pauly ക്കെതിരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്ന് ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പ്രത്യേകമായി പറഞ്ഞാൽ ഇത് വീട്ടിലേക്ക് വന്നതുകൊണ്ട് വീട്ടിലുള്ളവരെല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഈ ഒരു പരാതി. അദ്ദേഹം സ്ഥലത്തില്ല എന്ന് പറഞ്ഞിട്ടും വീട്ടുകാർക്കു നേരെയായിരുന്നു ആദ്യം എത്തിയ കാര്യം ഉള്ളത്. തലയോലപ്പറമ്പ് പോലീസാണ് നോട്ടീസ് അയച്ചതും. കുടുംബത്തിൽ ആ നോട്ടീസ് കിട്ടിയപ്പോൾ തന്നെ എല്ലാവർക്കും വലിയ ഞെട്ടലായിരുന്നു. Nivin Pauly യെ പെട്ടെന്ന് തന്നെ സ്ഥലത്തേക്ക് എത്തിക്കുകയായിരുന്നു കുടുംബാംഗങ്ങളെല്ലാം ആദ്യം ചെയ്തത്. സംവിധായകൻ എബ്രിഡ് ഷൈനും പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. രേഖകളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഹാജരാക്കാൻ നിർദ്ദേശം ഇതിന് പിന്നാലെ പറഞ്ഞിട്ടുമുണ്ട്. നിർമ്മാതാവായിട്ടുള്ള ഷംനാസ് നൽകിയ പരാതിയിലാണ് ഈ പോലീസ് നടപടി ഉണ്ടായിരിക്കുന്നത്. actionherobiju2 സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണം തട്ടിയെന്നാണ് പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട വിഷയം. എബ്രിഡ് ഷൈനിന്റെ സംവിധാനത്തിൽ Nivin Pauly നായകനായ മഹാവീര്യർ എന്ന സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു ഈ പറയുന്ന ഷംനാസ്. വഞ്ചനയിലൂടെ തന്നിൽ നിന്നും ഒന്നേ പോയിന്റ് ഒൻപത് കോടി രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതിയിൽ പറയുന്ന വ്യക്തമായ തുകയുടെ തന്നെ കാര്യം. ഈ തുകയുടെ കാര്യത്തിൽ ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ് എന്നും അതുകൊണ്ട് പരാതിയിന്മേൽ കേസെടുത്തിരിക്കുകയാണെന്നുമാണ് പോലീസ് തന്നെ അറിയിക്കുന്നത്. Nivin Pauly യെ ഒന്നാം പ്രതിയും എബ്രിഡ് ഷൈനെ രണ്ടാം പ്രതിയുമാക്കിയാണ് എഫ്ഐആർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണ് കേസിന് ആധാരമെന്നും പോലീസ് തന്നെ ഇതിന് പിന്നാലെ പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാം കൃത്യമായി തന്നെയാണ് ഈ അളവിൽ ഇപ്പോൾ ഇത് രേഖപ്പെടുത്തുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാം ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് അതിവേഗം മാറുകയാണ്. Nivin Pauly യുടെ കേസുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഇപ്പോൾ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടെങ്കിലും എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്നറിയാൻ തന്നെ ഉടൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുൻപേ Nivin Pauly ക്ക് എതിരെ വന്നൊരു സ്ത്രീ ആക്ഷേപ കേസുണ്ടായിരുന്നു. അതെല്ലാം തന്നെ Nivin Pauly സത്യസന്ധനാണെന്നും നിരപരാധിയാണെന്നും പിന്നീട് താരം തന്നെ തെളിയിക്കുകയും അതിനുശേഷം ഏറെ നാളുകൾക്ക് ശേഷം ഒരു പ്രസ് മീറ്റ് നടത്തുകയും എല്ലാവരോടും നന്ദി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നിയമത്തിന് നല്ലതിനു വേണ്ടി പോരാടുമെന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ് Nivin Pauly. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് എല്ലാവരോടും തുറന്നു പറയാനും നിയമത്തിൽ പോരാടാനും അദ്ദേഹം ഒരിക്കലും മടിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് എന്തിന്റെ പേരിലാണ് ഈ കേസ് കൂടുതൽ എന്ന് ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോഴും സജീവമാകുമോ എന്ന് തന്നെയാണ് നോക്കിക്കാണുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.